അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമനാ ബിഹാദൽ മജ്ലിസിൽ മുബാറക് മജ്ലിസുൻ നികാഹി വസ്സിവാജ്, വസ്സലാത്തു വസ്സലാമു അലൽ ഖായിൽ അന്നികാഹു മിൻ സുന്നതി ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. ബഹുമാന്യരായ കാരണവന്മാരെ, രക്ഷിതാക്കളെ, ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ധന്യമായ അനുഗ്രഹീതമായ ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തവും പ്രീതിയും കാംക്ഷിച്ചുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിലേക്ക് നമുക്ക് വേണ്ടപ്പെട്ട രണ്ട് മക്കൾ പ്രവേശിക്കുകയാണ്. പ്രാർത്ഥനാ മനസ്സോടെയാണ് അവർക്കും നമുക്കും ഉപകാരപ്പെടുന്ന ഈ സംക്ഷിപ്ത ഖുതുബത്തുൽ ഹാജ സാഹചര്യത്തിന്റെ തേട്ടമനുസരിച്ചുള്ള ഉപദേശം നമ്മൾ കേൾക്കുന്നതും പറയുന്നതും സ്വീകരിക്കുന്നതും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറുന്തോടി ഇ പി കെ അബ്ദുള്ള സാഹിബിന്റെ മകൻ മുഹമ്മദ് ഹാഫിസും കണ്ണൂർ അറക്കൽ ആദിരാജ അബ്ദുൽ മജീദ് സാഹിബ് മർഹൂം അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ ഷാലു ബീവിയും തമ്മിലുള്ള നിക്കാഹ് കർമ്മമാണ് ഇൻഷാ അള്ളാഹ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇസ്ലാമിലെ വിവാഹം ലളിതമാണ്, പുരോഹിത പ്രധാനമല്ലാത്തതാണ്, ആരാധന ആത്മീയ നിറവിൽ സംഘടിപ്പിക്കപ്പെടേണ്ടതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ വഴികളെയും അങ്ങേയറ്റത്തെ പവിത്രതയോടെ പരിശുദ്ധതയോടെ കണക്കാക്കപ്പെടണമെന്നാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മെ അറിയിക്കുന്നത്. എന്നാൽ വിവാഹത്തിന്റെ മുന്നോടിയായി നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇസ്ലാമിക പരിപ്രേക്ഷ്യങ്ങൾക്ക് അപ്പുറമാണ്. ഇസ്ലാമുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളും വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഉമ്മത്തിലെ പലരും സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പെണ്ണ് കാണുന്നതുമായി കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തൊക്കെ ആഭാസങ്ങൾ ഇതുമായി ചുറ്റിപ്പറ്റി നടന്നാലും വിശ്വാസി സമൂഹം എന്ന നിലക്ക്, ഖൈറു ഉമ്മ, ഉത്തമ സമൂഹം എന്ന നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അനുസരിച്ചുകൊണ്ട് അനുഗ്രഹീതമായ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂൽ അറിയിച്ചത്, മറ്റ് എന്തൊക്കെ കാഴ്ചകൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിലുപരിയായിക്കൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവളെ നീ സ്വീകരിക്കാൻ മാനദണ്ഡമാക്കേണ്ടത് ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീൻ അനുസരിച്ചുകൊണ്ടാണ് രണ്ടുപേർ ഒന്നായി തീരേണ്ടത് എന്നാണ്. ദീൻ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിലും അനുഷ്ഠാനത്തിലും ആചാരത്തിലും സംസ്കാരത്തിലും സ്വഭാവ മേഖലകളിലുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യവും അനുസരിച്ചായിരിക്കണം. വിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തു റൂമിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ സംവിധാനിച്ചത്. അപ്പൊ ഇണയും തുണയുമായി ജീവിക്കാനുള്ള ഭാഗ്യം അതൊരു വലിയ തൗഫീഖാണ്, അനുഗ്രഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് അത് സംവിധാനിച്ചിട്ടുള്ളത്. പക്ഷെ ആരൊക്കെ ആർക്കൊക്കെ ഇണയായി വരുമെന്ന് നമുക്ക് പറയാനും അറിയാനും സാധ്യമല്ലാത്ത വിധത്തിലുള്ള ഒരു ആകസ്മികത തീർച്ചയായും ദാമ്പത്യത്തിൽ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെണ്ണ്, അതേപോലെ തന്നെ തന്നെ വരിക്കുന്ന പുരുഷൻ, അവർക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉണ്ടാകേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീനിന്റെ ക്വാളിറ്റി ഉണ്ടാകണം, ദീനിന്റെ ഗുണമേന്മയുണ്ടാകണം, ദീനുമായി ബന്ധപ്പെട്ടവളും ബന്ധപ്പെട്ടവനുമായിരിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്കർഷിച്ചിട്ടുണ്ട്. കാരണം ദാമ്പത്യത്തിന്റെ തുടർച്ച സ്വർഗീയ ജീവിതത്തിലുമുണ്ട്. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ. അവരും അവരുടെ ഇണകളും സ്വർഗത്തിലെ ആരാമങ്ങളിൽ തണലിൽ ഇരിക്കുന്നവരായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലെ സൂക്തമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, സമൂഹത്തിൽ കല്യാണവും അതിന്റെ ആലോചനയും നടന്നുകൊണ്ടിരിക്കുമ്പോൾ സമ്പത്ത് മാനദണ്ഡമായി വരും, സൗന്ദര്യവും വരും, അതേപോലെ കുടുംബ മഹിമയും വരും. പക്ഷേ നിങ്ങൾക്ക് ഐഹിക ക്ഷേമവും പരലോക മോക്ഷവും മരിക്കുന്നത് വരെ സമാധാനവും സംതൃപ്തിയും ഒക്കെ നേടിയെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളവളെ ദീനുള്ളവനെ സ്വീകരിക്കപ്പെടണമെന്നാ പറഞ്ഞത്. നമ്മൾ വിചാരിച്ചത് ഒരുപാട് ടെക്നോളജിയും സൗകര്യ സംവിധാനങ്ങളും ഒക്കെ കൂടുന്നതിനനുസരിച്ച് സമാധാനം ഉണ്ടാകുമെന്നാണ്. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ സമാധാനം ഉണ്ടാകും. സൗന്ദര്യം സൗന്ദര്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് സമാധാനം കൂടുമോ അതല്ല പ്രയാസം സൃഷ്ടിക്കുമോ എന്ന് പുതിയ കാല വർത്തമാന സാഹചര്യങ്ങൾ മുൻനിർത്തി നോക്കിക്കഴിഞ്ഞാൽ കാണും. അതേപോലെ തന്നെ കയ്യിലുള്ള മൊബൈലും കിടക്കുന്ന വീടുകളും പുതിയ ടെക്നോളജിയും സംവിധാനവും അനുസരിച്ച് വലുതായി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാകുമോ? ഉണ്ടാകാൻ സാധ്യത പലപ്പോഴും കുറവാണ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമാധാനവും സന്തോഷവും സംതൃപ്തിയും യൂട്യൂബിൽ നിന്നും വാട്സപ്പിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധ്യമല്ല, റീൽസുകളിലൂടെ നേടിയെടുക്കാൻ സാധ്യമല്ല, ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാൻ സാധ്യമല്ല. സമാധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ദീനാണ്. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിലെ ഇരുപത്തിയെട്ടാം സൂക്തം. അല്ലദീന ആമനു, വിശ്വസിച്ച വിഭാഗം, ആ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിലൂടെ ലഭിക്കേണ്ടത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഇത്മഇനാനുൻ നഫ്സാണ്. ഇനി നിങ്ങൾ രണ്ടുപേർക്കും അത് തന്നെയാണ് ഉണ്ടാകേണ്ടത് എന്ന് ഇനി നിങ്ങൾ പ്രവേശിക്കുന്ന ദാമ്പത്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹ് അറിയിക്കുകയാണ്. അതാണ് മിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ. ഇവിടെ ഡോക്ടർ ഷാലു ബീവിയും അതേപോലെ തന്നെ മുഹമ്മദ് ഹാഫിസും ഒന്നായി തീരുകയാണ്. നിങ്ങൾ എന്തിന് ഒന്നാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിന്റെ മറുപടി എന്ന് പറയുന്നത് ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ പരസ്പരം സമാധാനം കളിയാടുന്ന സംതൃപ്തി അനുഭവിക്കാൻ കഴിയുന്ന വിധത്തിൽ ആയിത്തീരണം. ഇനി നിങ്ങൾ രണ്ടല്ല ഒന്നാണ് എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല. അത് വിശുദ്ധ ഖുർആനിലെ നിക്കാഹ് എന്ന പദം പരിശോധിച്ചാൽ മനസ്സിലാകും. രണ്ട് മരത്തിന്റെ ചില്ലകൾ കൂടിപ്പിണഞ്ഞ് കിടക്കുന്നതിന് അറബി ഭാഷ അനുസരിച്ച് തനാക്കഹത്തിൽ അസ്ജാർ എന്നാണ് പറയുക. മരത്തിന്റെ രണ്ട് ചില്ലകൾ കൂടിപ്പിണഞ്ഞ് കിടക്കുന്നത് നിക്കാഹ് ആണ് എന്ന്. അതാണ് ഇവിടെ. അപ്പൊ നിക്കാഹ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശാരീരികമായും ലൈംഗികമായും വൈകാരികമായും വിചാരപരമായും സാമ്പത്തികമായും സല്ലാപ സംസാര സഹവാസ മേഖലകളിലൊക്കെ ഇനി നിങ്ങൾ ഒന്നായി തീരുകയാണ്. അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത്, ഒന്നും ഒന്നും കൂടിക്കഴിഞ്ഞാൽ രണ്ടല്ല ആകുന്നത്, ഇമ്മണി വലിയ ഒന്നായി തീരുകയാണ് എന്ന്. ആ വലിയ ഒന്നായി തീരാനുള്ള ഇന്ധനമാണ് ആത്മീയത എന്ന് പറയുന്നത്. ഇനി ഡോക്ടർ ഷാലു ബീവിക്ക് അള്ള ഓഫർ നൽകുകയാണ്, അവസരം നൽകുകയാണ്. ആരാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണ് എന്ന് പറയുന്നത്? അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ പെണ്ണാണ്. ആ പെണ്ണിന്റെ ഡെഫിനിഷൻ എന്താണ്? തന്റെ പ്രിയതമൻ നോക്കിക്കഴിഞ്ഞാൽ സന്തോഷം നൽകുന്ന, പ്രിയതമന്റെ അസാന്നിധ്യത്തിൽ സംരക്ഷിക്കപ്പെടേണ്ടതെല്ലാം സംരക്ഷിക്കുന്നവളാണ് ഏറ്റവും നല്ല പെണ്ണ് എന്ന് പറയാൻ. ഡോക്ടർ ഷാലുവിൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ മുഹമ്മദ് ഹാഫിസിന് വലിയ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം അള്ളാഹ് ഏൽപ്പിച്ചു തരികയാണ്. ഖിയാറുക്കും ഖിയാറുക്കും ലിഅഹ്ലി, നിങ്ങളിലെ ഉത്തമർ എന്ന് പറയുന്നത് വലിയ ബിസിനസിന്റെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നവരാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. വലിയ സംവിധാനങ്ങളിലൂടെ ജീവിച്ചു മുന്നോട്ട് പോകുന്ന ബുദ്ധിവൈഭവം കാണിക്കുന്നവരാണ് എന്ന മെഷർമെന്റ് ഒക്കെ നമ്മൾ നടത്താറുണ്ട്. പ്രൊഫഷൻ അനുസരിച്ച് ബുദ്ധിശാലികളെ തെരഞ്ഞെടുക്കാറുണ്ട്, ഉത്തമരാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഖിയാറുക്കും ഖിയാറുക്കും ലിഅഹ്ലി, സ്വന്തം ഇണയോട് രഹസ്യ ജീവിതത്തിൽ, റൂമിൽ, പരോക്ഷ സമയങ്ങളിൽ, സല്ലാപ സന്തോഷങ്ങളിൽ സ്വന്തം ഇണയുടെ മതവും മനഃശാസ്ത്രവും മനസ്സിലാക്കി ആർക്കാണോ ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത് എങ്കിൽ അവനാണ് ദീനീപരമായും ഐഹികമായും ഉത്തമർ എന്ന ഗണത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആത്മീയമായ ഉത്തരവാദിത്തം നിർവഹിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ തൗഫീക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൗതിക ജീവിത നിമിഷങ്ങളുമൊക്കെ അനുഗ്രഹീതമായി തീരും. അത് അനുഗ്രഹീതമാക്കാൻ സാധിക്കാത്ത ഘടനയിലൂടെയാണ് പുതിയ കാലം മുന്നോട്ട് പോകുന്നത്. മക്കളും മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കാൻ പോലും സാധിക്കണില്ല. എല്ലാവരും ഈ മൊബൈലിന്റെ ഉള്ളിലാണ്. ഒരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും തലകുനിച്ചിരിക്കുകയാണ്. ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ വല്യുപ്പയാകട്ടെ വല്യുമ്മയാകട്ടെ മകനാകട്ടെ മകളാകട്ടെ, മാതാപിതാക്കളും മക്കളും മനസ്സ് തുറന്ന് സിറ്റൗട്ടിൽ പത്ത് മിനിറ്റ് സംസാരിക്കാൻ പോലും സമയം കണ്ടെത്തുന്നില്ല. ഭാര്യയും ഭർത്താവുമാണ്, പക്ഷേ കിടപ്പറയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുകയാണ്. എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി കോളേജും അതേപോലെ ജോലി സ്ഥലങ്ങളിലും അടക്കമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് അയച്ച് കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള സ്വന്തം ഇണയോട് ഇമ്പമുള്ള ഇണക്കമുള്ള നിലപാട് സ്വീകരിക്കാനും വീടിന് പുറത്ത് താൻ ആരുമാകാം, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സ്വന്തം ഇണയുടെ ഇണയാണ്, മാതാപിതാക്കളുടെ മകനാണ്, മകളാണ്, അതേപോലെ സഹോദരന്റെ സഹോദരിയാണ്, സഹോദരനാണ്. ഈ ഒരു അറ്റാച്ച്മെന്റ് കാണിക്കാത്തതിന്റെ ഗതികേട് പുതിയ കാല കുടുംബ വ്യവസ്ഥിതികളിലുണ്ട്. അതുണ്ടാകാൻ പാടില്ല.
ഇവിടെ ശാലുവിനെ മുഹമ്മദ് ഹാഫിസ് തെരഞ്ഞെടുക്കുകയാണ്. രണ്ട് നാടുകളിൽ നിന്നായിക്കൊണ്ട് ഇവിടെ ഒന്നാകുന്ന നിമിഷമാണ്. മണ്ണ് മാറുന്നതിനനുസരിച്ച് അതിന്റെ വ്യത്യാസം ഉണ്ടാകുന്നത് പോലെ മനുഷ്യൻ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്. ആ മണ്ണിന്റെ ഗുണഗണങ്ങളിൽ വ്യത്യാസപ്പെടുന്നത് പോലെ മനുഷ്യരുടെ സ്വഭാവങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ, പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ മാറ്റമുണ്ടാകും. അതൊന്നും നിങ്ങൾ പരസ്പരം പെരുപ്പിച്ച് കാണിക്കാതെ പൊറുപ്പിക്കുന്ന, പൊരുത്തപ്പെടുന്ന അവസ്ഥയിലായിരിക്കണം. ഇന്ന് നിങ്ങൾ രണ്ടുപേര് ധരിച്ച വസ്ത്രം എത്രമേൽ അറ്റാച്ച്മെന്റ് ആണോ നിങ്ങളുടെ ശരീരത്തിന് നൽകിയത് എങ്കിൽ നിങ്ങളുടെ നഗ്നതകൾ മറപ്പിച്ചുവോ അതേ രൂപത്തിൽ പോരായ്മകളെ, നെഗറ്റീവുകളെ നിങ്ങൾക്ക് പരസ്പരം മറക്കുന്നത് വിധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് ഹുന്ന ലിബാസുല്ലക്കും വ അൻതുൽ ലിബാസുല്ലഹുന്ന എന്ന്. അതേപോലെ നമ്മൾ പറയാറുണ്ട്, പറിച്ച് നടപ്പെടുന്ന സസ്യലതാദികൾക്കാണ് കൂടുതൽ വെള്ളവും വളവും വെളിച്ചവും വേണ്ടത് എന്ന്. അതേപോലെ ശാലു പറിച്ച് നടപ്പെടുന്നവളാണ്. ആരുടെ കയ്യിലേക്കാണ്? മുഹമ്മദ് ഹാഫിസിന്റെ കയ്യിലേക്കാണ്. ശാലുവിനെ കരുതണം. കാരണം അവൾ കടന്നു വന്ന കടമ്പകളും കടന്നു വന്ന വഴികളും അത്രമേൽ തീക്ഷ്ണമായതാണ്. ചെറുപ്പത്തിലെ പിതാവും മാതാവും നഷ്ടപ്പെട്ട് അനാഥാലയത്തിൽ ഒരു അനാഥ കുട്ടിയായി വളർന്ന് തന്റെ ജീവിതത്തിന്റെ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് പടച്ചറബിൽ തവക്കുലാക്കി ഇത്രയും എത്തി അവൾ പ്രൊഫഷൻ നേടിയെടുത്തിരിക്കുകയാണ്, ഒരു ഡോക്ടറായി മാറിയിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയൊക്കെ എത്തിയെങ്കിലും ജീവിതത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിച്ച് മുഹമ്മദ് ഹാഫിസിലേക്ക് എത്തിച്ചേരുമ്പോ ഹാഫിസ് അവളെ കരുതണം. ഇത്രയും കാലം കുടുംബത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് കിട്ടാത്ത കരുതൽ, ആർദ്രത, സ്നേഹം ഇനി അങ്ങോട്ടൊരു കടലിന് സമാനമായി പകുത്തു കൊടുക്കാനുള്ള ബാധ്യത തീർച്ചയായിട്ടും ഹാഫിസിനുണ്ട്. ഇത് വലിയ അമാനത്താണ്. ഞങ്ങളെ സാക്ഷികളാക്കി നിങ്ങൾ പരസ്പരം ഒന്നായി തീരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടുപേർക്കും മവദ്ദത്തും റഹ്മത്തും കാരുണ്യവും പ്രണയവും കളിയാടുന്ന അനുഭവവേദ്യമാകുന്ന ദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ. വിവാഹം എന്ന പദം വിശുദ്ധമായ വഹനമെന്നാണ്. ദാമ്പത്യം എന്ന വാക്കിന്റെ അർത്ഥം അഴിച്ചു മാറ്റാനാവാത്ത കെട്ട് എന്നാണ്. ഈ കരാറിനെ കുറിച്ച് മീസാക്കൻ ഗലീല, ബലിഷ്ഠമായ കരാറ് എന്നാണ്. അത് ഭംഗിയോടെ, ഭക്തിയോടെ, ഉത്തരവാദിത്തത്തോടെ, പരലോക ബോധത്തോടെ, ദീനി നിഷ്ഠയോടെ രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നയനാനന്ദകരമായ സന്തോഷകരമായ കാഴ്ചയാണ്. രാജ്യത്തിനും സമൂഹത്തിനും ഇരുവിഭാഗത്തിനും എല്ലാവർക്കും സന്തോഷം നൽകുന്ന മക്കൾക്ക് ജന്മം കൊടുക്കാൻ പാകത്തിൽ ഈ ദാമ്പത്യത്തെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ സൽക്കർമ്മമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാ ബന്ധങ്ങളെയും, മനുഷ്യബന്ധങ്ങളെ, രക്തബന്ധങ്ങളെ, വൈവാഹിക ബന്ധങ്ങളെ, അയൽപ്പക്ക ബന്ധങ്ങളെ, മാനവിക മൈത്രി ബന്ധങ്ങളെ, എല്ലാ ബന്ധങ്ങളിലും ഊഷ്മളമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരെ അകറ്റുകയല്ല, മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യരെ പരിഗണിച്ചുകൊണ്ട് തന്നെ മനുഷ്യർക്കിടക്ക് വേണ്ടത് നിർവഹിച്ച് പടച്ചറബിന്റെ പൊരുത്തം സമ്പാദിക്കുന്ന ധർമ്മ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ ഉയർന്നു വരണം. പുതിയ കാലം അത് തേടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഡോക്ടർ ഷാലു ബീവിക്കും അതേപോലെ തന്നെ മുഹമ്മദ് ഹാഫിസിനും മവദ്ദത്തും റഹ്മത്തുമുള്ള ദാമ്പത്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബ ബന്ധങ്ങൾ കൂടുന്നതിനനുസരിച്ച് അള്ളാഹു ഉപജീവന വർധനവും ആയുസ് ദൈർഘ്യവും എന്ന അനുഗ്രഹം നൽകുമെന്നാണ്. അത് ലഭിക്കപ്പെടുന്ന വിധത്തിൽ ഇവരെയും നമ്മെയും ഒക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ട മാതാപിതാക്കൾ, ഡോക്ടർ ഷാലു ബീവിയുടെ മാതാവില്ല, പിതാവില്ല, സഹോദരങ്ങൾ പോലുമില്ല, ആരുമില്ല, വലിയ പോലും സുഹൃത്ത് കുടുംബത്തിൽ നിന്ന് വലിയില്ല, ആരാണ് തന്നെ പോറ്റി വളർത്തിയെന്നറിയില്ല. എന്നാൽ വലിയായിട്ട് അസ്ലം സാഹിബ് അത് ഏറ്റെടുക്കുകയാണ്. അസ്ലം സാഹിബിന്റെ വിലായത്തിലാണ് ഈ നിക്കാഹ് ഇവിടെ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഒറ്റക്കായി കടന്നു വന്ന് ഇനി നമ്മളൊക്കെ സഹോദരന്മാരും സഹോദരിമാരും മാതാപിതാക്കളുമായി മാറുന്ന മനോഹരമായ കാഴ്ചയായി ഈ മുറ്റത്ത് സംഘടിപ്പിക്കപ്പെട്ട ഈ നിക്കാഹ് മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കരുത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ, കാരുണ്യം നിലനിർത്തുമാറാകട്ടെ, മവദ്ദത്ത് നൽകുമാറാകട്ടെ, ഈ കരാർ സ്വർഗം വരെ എത്തിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന. മരണപ്പെട്ട ശാലുവിന്റെ മാതാപിതാക്കൾക്കും കുടുംബ ബന്ധുക്കൾക്കുമൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നമ്മളിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കുട്ടികൾക്ക്, മാതാവിന്, പിതാവിന്, സഹോദരന്, സഹോദരിക്ക് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് പറഞ്ഞവർ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന തഖബ്ബൽ ദുആഅനാ, റബ്ബന തഖബ്ബൽ അഅമാലനാ, റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിക്കൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.